ഞാൻ എന്നെ പരിചയപ്പെടുത്താം. ഞാൻ മലയമ്മയാണ് താമസിക്കുന്നത്. സ്റ്റേറ്റ് ബാങ്ക് ഓഫ് ഇന്ത്യയിൽ 28 വർഷം 8 മാസം 23 ദിവസം വർക്ക് ചെയ്ത് റിട്ടയർഡായത്. അപ്പോൾ അത് കഴിഞ്ഞ് എൻ്റെ ഈ അടുത്ത കാലത്ത് ഒരു 1.5 വർഷം മുമ്പ് എനിക്ക് ഒരു ഡോക്ടർ പ്രഷറിനുള്ള ഗുളിക തന്നു. ആ ഗുളിക 2 ദിവസം കഴിച്ചു. രണ്ടാം ദിവസം രാത്രി കിടക്കുമ്പോൾ ഈ കൈക്ക് ഇങ്ങനെ ഇവിടെ ഇങ്ങനെ ഒരു തരിപ്പ് പോലെ ഇങ്ങനെ തോന്നിയിരുന്നു. അപ്പോൾ വീട്ടിൽ കുറച്ച് മണ്ണൊക്കെ ഉണ്ടായിരുന്നു. അത് ഞാനന്ന് ഈ എന്താണ് തൂമ്പ ഉപയോഗിച്ച് നീക്കുകയോ ഒക്കെ ചെയ്തതാണ്. അപ്പോൾ അതുകൊണ്ടായിരിക്കും വിചാരിച്ച് ഞാനത് കെയർ ചെയ്തില്ല. പിറ്റേ ദിവസം രാവിലെ മൂത്രമൊഴിക്കാൻ വേണ്ടി എഴുന്നേറ്റാണ്. പക്ഷേ എൻ്റെ 2 കാലും എൻ്റെ ശരീരത്തിലില്ലാത്ത രീതിയിൽ ഈ കൈയും മരവിച്ചു പോയി. അങ്ങനെ എഴുന്നേൽക്കാൻ പറ്റാതെ പിന്നെ വീട്ടിലുള്ള ഭാര്യേനെ വിളിച്ചു. അപ്പോഴത്തേനും മൂത്രം താനെ പോയിട്ടുണ്ട്. പിന്നെ രക്ഷയില്ല. അവിടുന്ന് അവിടെ ഈ മസാജ് ചെയ്യുന്നൊരു സ്ഥാപനം ഉണ്ടായിരുന്നു. അതുകൊണ്ട് കൈ മസാജ് ചെയ്തു. കട്ടിലിൽ നിന്ന് തൽക്കാലം പിടിച്ച് എഴുന്നേറ്റ് ചുമര് പിടിച്ച് ടോയ്ലറ്റിൽ പോയി. വീണ്ടും ആ ഡോക്ടറെ പോയി കണ്ടപ്പോൾ ആ ഡോക്ടർ എന്നോട് പറഞ്ഞത് അത് എൻ്റെ കുഴപ്പമാണെന്നാണ്. അപ്പം ഞാൻ അയാളോട് തിരിച്ചു പറഞ്ഞു, എൻ്റെ കുഴപ്പം തന്നെയാണ്. ഞാനിവിടെ വന്ന് നിങ്ങൾക്ക് 300 രൂപ ഫീസ് തന്ന് നിങ്ങൾ പറഞ്ഞ മരുന്ന് വാങ്ങി കഴിച്ചാണ് എൻ്റെ കുഴപ്പം. ആയതുകൊണ്ട് ഇനി മേലിൽ ഇത്തരം ഒരു അനുഭവം വേറെ ആർക്കും ഉണ്ടാവരുത് എന്ന് പറഞ്ഞപ്പോൾ അയാൾ എനിക്ക് വേറൊരു മരുന്ന് തന്നു. അന്ന് ഫീസ് വാങ്ങിച്ചില്ല. പക്ഷേ ആ മരുന്ന് കഴിച്ചപ്പോൾ 4 ദിവസം കഴിഞ്ഞപ്പോൾ ടോയ്ലറ്റിൽ പോയപ്പം മോഷൻ നടക്കില്ല. അങ്ങനെ പോകും വരും പോകും വരും, അങ്ങനെ കുറേ സമയം കഴിച്ചു. പിന്നെ ഒരു 2:30 മണിയായപ്പം വയറ്റിൽ പോയി. പക്ഷേ അപാര വേദനയായിരുന്നു. കുറച്ച് ബ്ലഡ് കൂടെ പോയി. അങ്ങനെ എനിക്ക് പണ്ട് ഇതിനു വേണ്ടി ഓപ്പറേഷൻ ചെയ്ത ഡോക്ടറുണ്ടായിരുന്നു. അയാളെ വിളിച്ചു. അപ്പോൾ അയാളിവിടെ സ്ഥലത്തില്ല, ബാംഗ്ലൂർ മോളെടുത്താന്ന് പറഞ്ഞു. തൽക്കാലം നിങ്ങൾ ഏതെങ്കിലും മെഡിക്കൽ ഷോപ്പിൽ വന്നാൽ അതിനുള്ള മരുന്ന് പറഞ്ഞുതരാമെന്ന്. അങ്ങനെ ഇവിടെ സത്യൻ്റെ കടയിൽ വന്നു പറഞ്ഞു, മരുന്ന് വാങ്ങി. അത് 23 ദിവസം കഴിച്ചു. ആ അസുഖം ഭേദമായി. അപ്പം ഞാൻ ഈ മരുന്ന് തന്ന മണാശ്ശേരി ശില്പ മെഡിക്കൽസിൽ ചെന്ന് അയാളോടും പറഞ്ഞു, നിങ്ങളെ ഡോക്ടറാണ് എന്നെ ഇത്രയും കഷ്ടപ്പെടുത്തിയത്. ഇപ്പം എനിക്ക് ശരിക്കും എന്ന് പറഞ്ഞാൽ ഈ നല്ല ഫുള്ളായിട്ട് ഒരു എന്താ പറയുക വെള്ളമടിച്ച് നടക്കുന്ന ഒരാളെ പോലെ എനിക്ക് നടക്കാൻ പറ്റുള്ളൂ. പക്ഷേ അവസ്ഥയിലാക്കി തന്ന ഡോക്ടറോട് നന്ദി പറഞ്ഞു. പിന്നെ മേലിൽ ഇത്തരം പ്രവൃത്തി വേറെ ആരെയും ചെയ്താൽ ചിലപ്പോൾ കൈ അയാളുടെ മുഖത്ത് കിട്ടും.
വന്ന് അയാളോട് പറഞ്ഞു. ഇങ്ങനെ പറഞ്ഞു. അത് ആ അധ്യായം അവിടെ അവസാനിച്ചു. അതിനുശേഷം ഞാൻ ഇവിടെ ചേവരമ്പലത്തെ ഒരു ഡോക്ടറെ പോയി കാണുകയായിരുന്നു. എല്ലിൻ്റെയും ഞരമ്പിനുള്ള ഡോക്ടർ പ്രേംകുമാർ എന്ന് പറഞ്ഞ ഡോക്ടറുണ്ടാവും. അയാളുടെ മരുന്ന് 6 മാസം കഴിച്ചു. എൻ്റെ തൽക്കാലം ഞാൻ ചുമര് പിടിച്ച് ഇങ്ങനെ നടക്കുകയായിരുന്നു. അങ്ങനെ കുറേ കാലം നടന്ന് ആ ഒരു അവസരത്തിലാണ് മിസ്റ്റർ സത്യൻ, എനിക്ക് നേരത്തെ പരിചയമുണ്ട്, ഞങ്ങൾ വേറൊരു കമ്പനിയിൽ ഒന്നിച്ച് കുറേ കാലം വർക്ക് ചെയ്തതാണ്. അപ്പോൾ സത്യനോട് പറഞ്ഞ ഇങ്ങനെ ഒരു പ്രൊഡക്റ്റ് ഇറങ്ങിയിട്ടുണ്ട്, നമുക്കൊന്ന് നോക്കണ്ടേന്ന് ചോദിച്ചു. ഞാൻ പറഞ്ഞു നോക്കണ്ട, ഏതായാലും ഇപ്പോൾ അവിടെ നിൽക്കട്ടെ, ഞാനിങ്ങനെ ഒരു പരിതസ്ഥിതിയിലാണ്. അപ്പം എന്നോട് പറഞ്ഞാൽ ഇത് നിങ്ങൾ ഉപയോഗിച്ചാൽ മാറും. അപ്പോൾ അതിൻ്റെ കൂടെ രൂപിക മാഡം ഉണ്ടായിരുന്നു. അങ്ങനെ അവർ വന്ന് കുറേ അതിനെപ്പറ്റി സംസാരിച്ചപ്പോൾ ഞാൻ പറഞ്ഞു എന്തായാലും നിൽക്കട്ടെ, ഞാൻ പിന്നെ ആലോചിച്ച് പറയാം എന്ന് പറഞ്ഞ് അവരെ തൽക്കാലം പറഞ്ഞു വിടുമായിരുന്നു. പിന്നെ ഒരു ദിവസം എനിക്ക് തോന്നി എന്നാൽ അതൊന്ന് വാങ്ങി ഉപയോഗിച്ച് നോക്കാം, ഏതായാലും മരുന്നിന് പൈസ കൊടുക്കുകയല്ലേ. അങ്ങനെ ഈ പ്രോഡക്റ്റ് വാങ്ങി ഉപയോഗിച്ചു. അന്നൊക്കെ ഞാനൊരു 3 ഗ്ലാസ് വെള്ളമേ കുടിക്കാറുള്ളൂ. കാരണം എനിക്ക് തോന്നുന്നു ഒരു 10-15 വർഷക്കാലമായിട്ട് ഈ ചൂടുവെള്ളം മാത്രമാണ് കഴിക്കാറ്. കാരണം നമ്മളെ പഠിപ്പിച്ചത് അങ്ങനെയാണ് ഡോക്ടർമാർ, ചൂടുവെള്ളമേ കഴിക്കാൻ പാടുള്ളൂ, അത് കഴിച്ചാലേ ഞങ്ങൾക്ക് ഫീസിൽ തരാൻ നിങ്ങളടുത്ത് ഉണ്ടാവുള്ളൂ, അതുകൊണ്ട് നിങ്ങളത് കുടിക്കണം എന്ന് നിർബന്ധമായിട്ട് ഡോക്ടർമാർ പറയും. അങ്ങനെ നമ്മൾ കഴിക്കും, നമ്മളെ വയറിനകത്തുള്ള സാധനങ്ങളൊക്കെ ദ്രവിച്ച് തീർന്ന അവസാനം രോഗിയാവും, ഡോക്ടറെ അടുത്ത് പോകും, അവർ ഫീസ് കൊടുക്കും, മരുന്ന് ഷാപ്പിൽ പോകും, മരുന്ന് വാങ്ങും. ഇങ്ങനെ ആ റൊട്ടേഷൻ സൈക്കിളിങ് ഇങ്ങനെ നടന്നു. അപ്പോൾ അവിടുന്ന് ഞാൻ ഏതായാലും പിന്നെ സത്യനെ വിളിച്ചു, പ്രോഡക്റ്റ് കൊണ്ടുവരാൻ പറഞ്ഞു. അങ്ങനെ സത്യൻ വേറൊരാൾക്ക് പ്രോഡക്റ്റ് കൊടുക്കാൻ പോകുമ്പോൾ അവിടെ വന്ന് പ്രോഡക്റ്റ് തന്നു. ഞാനത് വാങ്ങി. ആദ്യത്തെ രണ്ടാഴ്ച ഞാൻ ഉപയോഗിച്ചു. പക്ഷെ അതിൽ ഉപയോഗിച്ച ആ സമയത്തൊക്കെ എന്ന് പറഞ്ഞാൽ എനിക്ക് എൻ്റെ ജീവിതത്തിൽ ഇത്രയും ഇതായിട്ട് ഗാഢമായിട്ട് ഉറങ്ങാൻ കഴിഞ്ഞില്ല. പക്ഷേ അത് ഉപയോഗിച്ചപ്പോൾ ആ ഒരു 10-15 ദിവസം വളരെ സുന്ദരമായിട്ട് ഉറങ്ങി. പിന്നെ അത് കഴിഞ്ഞപ്പോൾ എനിക്കിത് എന്താ വെച്ചാൽ ശരീരത്തിന് ഭയങ്കര ചൂടായി. ഇതിൽ കിടന്ന് എണീക്കുമ്പോൾ ഭയങ്കര ചൂട് തോന്നും ശരീരത്തിൽ. അങ്ങനെ ഞാനിത് മാറ്റി വെച്ചു, കുറച്ച് ദിവസം മാറ്റി വെച്ച്. അപ്പോൾ മോൾക്കൊരു ചെറിയ കുഴപ്പമുണ്ടായിരുന്നു, കൈ ഈ ബസ്സിനകത്ത് പോകുമ്പോൾ എന്തോ ഷേക്ക് ചെയ്തിട്ട് കൈ പൊക്കാനുണ്ടാകുന്നുണ്ട്. അങ്ങനെ അവൾക്ക് കൊടുത്തു. അപ്പോൾ അവളാ ഈ സാധനം കയ്യിൽ കെട്ടിയപ്പോൾ അവളെ കൈയിൻ്റെ വേദന കുറഞ്ഞു. പിന്നെ കാലിൻ്റെ മുട്ട് വേദന ഉണ്ടായിരുന്നു, അതിനും ഇത് തന്നെയാണ് ഉപയോഗിച്ചത്. പിന്നെ ആ കുപ്പിയിൽ നമ്മൾ ഉപയോഗിക്കുന്ന വെള്ളം കാലിൻ്റെ മുട്ടിലും ഇങ്ങനെ തേക്കും. അപ്പോൾ അതൊക്കെ കുറഞ്ഞു. അപ്പോൾ എനിക്ക് തോന്നി എന്നാൽ പിന്നെ ഞാൻ തിരിച്ചു വാങ്ങട്ടെ എന്ന് തോന്നി. അവളോട് തിരിച്ചു വാങ്ങി കൊണ്ടുവന്ന് ഞാൻ റൂമിൽ AC ഇട്ടു.
AC ഇട്ടിട്ട് ഈ സാധനം അവിടെ വെച്ചിട്ട് പിന്നെ ഞാനതിൽ പോയി കിടക്കും. അങ്ങനെയായി ഇപ്പം ഇന്നലെ വരെ ഉപയോഗിച്ചിട്ടുണ്ട്. ഇപ്പം എൻ്റെ എല്ലാ അസുഖങ്ങളും കംപ്ലീറ്റ് മാറിയെന്ന് പറയാൻ പറ്റില്ല. എന്നാലും ഇപ്പം എൻ്റെ കാലിന് തരിപ്പ് എന്ന് പറഞ്ഞാൽ ഈ പാദത്തിൽ മാത്രമുള്ള തരിപ്പ് അത്രയും കുറഞ്ഞിട്ടുണ്ട്. പിന്നെ മോഷൻ ഓൾറെഡി ഒരു 80% റെഡിയായി. യൂറിൻ പാസേജും ഒരുവിധം കറക്റ്റായിട്ടുണ്ട്. പിന്നെ വേറെ വലിയ കുഴപ്പങ്ങളൊന്നുമില്ല. ഏതായാലും അതിന് സഹായിച്ച സത്യൻ സാറിനും നന്ദി പറഞ്ഞുകൊണ്ട് ഞാൻ എൻ്റെ വാക്കുകൾ അവസാനിപ്പിക്കുന്നു. നന്ദി, നമസ്കാരം. സാധനം ഇട്ടോളാൻ പറഞ്ഞു. അത് വേണ്ട, അത് ബുദ്ധിമുട്ടല്ലേ, സാറില്ല, നിങ്ങൾ എടുത്തോളൂ, നിങ്ങൾ ഉപയോഗിച്ചിട്ട് പൈസ തന്നാൽ മതി എന്ന് പറഞ്ഞ് അങ്ങനെ സാധനം അവിടെ കൊടുത്തു. അയാൾ ഉപയോഗിച്ചു. ഇന്നിപ്പോൾ അയാൾ ആ കഴിഞ്ഞ മീറ്റിങ്ങിൽ ഇവിടെ വന്ന ഏതൊരാൾ പറഞ്ഞു, അയാളെ ഏതൊരു കല്യാണ സ്ഥലത്ത് വെച്ച് കണ്ടു. പിന്നെ അയാൾ കഴിഞ്ഞ പ്രാവശ്യം ഈ കഴിഞ്ഞ ജൂൺ 9-ാം തീയതി മറിയമ്മ ഒരു അമ്പലത്തിൽ വെച്ച് ഞാൻ കണ്ടു. ഇപ്പം അയാൾ വടിയൊന്നും ഇല്ലാതെ സാധാരണ നമ്മൾ നടക്കുന്നുണ്ട്. കാലിലെ നീര്, വയറിലെ നീര് എല്ലാം ഉഷാറായി. ഇപ്പോൾ കഴിഞ്ഞ ദിവസം ഞാൻ അതിലെ പോകുമ്പോൾ ഒരു ഏകദേശം ഒരു നമ്മളെ സിമൻറ്റ് ചാക്കിനേക്കാൾ കൂടുതൽ വലിപ്പമുള്ളൊരു ചാക്കിൽ അത് നിറച്ച് നാളികേരമിട്ട് ഇങ്ങനെ പൊക്കി കൊണ്ടുവന്നു. അപ്പോൾ ഞാൻ പറഞ്ഞു അയാളോട്, ഇത്ര എങ്ങനെയൊന്നും കഠിനാധ്വാനം ചെയ്യണ്ട, കുറച്ചുകൂടി കഴിയട്ടെ, എന്നിട്ട് ചെയ്യാം, അതുകൊണ്ട് ഒന്ന് ക്ഷമിക്കുക എന്ന് പറഞ്ഞപ്പോൾ അത് സാരമില്ല, ഇപ്പം സുഖമായില്ല, എനിക്ക് പ്രശ്നമൊന്നുമില്ല. അപ്പോൾ അങ്ങനെ ഒരാളെ കൂടി നമ്മളെ ജീവിതത്തിൽ തിരിച്ചു കൊണ്ടുവരാൻ കഴിഞ്ഞു.